ആ മരുന്ന് എന്റെ കുഞ്ഞിന്റെ ശരീരത്തിൽ പിടിച്ചാ മതിയായിരുന്നു എന്റെ ഭഗവാനെ.
ഞങ്ങൾ ആണുങ്ങളെല്ലാവരും പരാജയപ്പെട്ടെന്ന് കരുതിയാ മുത്തശ്ശി കൊച്ചുമോളും കൂടെ ഇതിനൊക്കെ തുനിഞ്ഞിറങ്ങിയത്. ഇപ്പോ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായല്ലോ, അവൾക്കെന്തോ ദിവ്യശക്തി ഉണ്ടെന്ന്. അതുകൊണ്ട് അവളെ അപായപ്പെടുത്താൻ പാടാണ്. അത് അമ്മാവന്റെ കാര്യത്തിൽ തന്നെ എനിക്ക് മനസ്സിലായതാ. ആ പണിക്കാരൻ നല്ല രീതിയിൽ തന്നെ തട്ടിളക്കി വെച്ചത്. എന്നിട്ട് അവർ ഈസിയായിട്ട് നടന്നുപോയി. അവരുടെ കൂടെ വന്ന എഞ്ചിനീയർ അമ്മാവൻ വെറുതെ പണിക്കാരനോടുള്ള ദേഷ്യത്തില് കയറി ഒന്ന് ചവിട്ടിയതാ, അവിടെ തീർന്നുവല്ല.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യനിവിടെ സ്വബോധം നശിച്ചിരിക്കുമ്പോഴവന്റെ ഒരു ഡോക്ടറെ,
എന്താ ഡോക്ടറെ?
കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്.
ഓ,
ആരെങ്കിലും ഒരാൾക്ക് ആദ്യം പോയി കാണാം.
എന്റെ മോളെ എനിക്ക് കാണണം.
ഉം ഇപ്പൊ ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു. ആ മരുന്ന് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. എന്താ ഉള്ളിൽ ചെന്നേന്ന് ഞങ്ങൾക്കറിയണമല്ലോ.
ഇനി ഇത് വലിയ വിഷയമൊന്നും ആക്കണ്ട ഡോക്ടറെ.
വിഷയമാക്കണ്ടെന്ന് പറഞ്ഞാ ഇതൊക്കെ പോലീസിൽ അറിയിക്കേണ്ട കേസാ. സ്വന്തം കുഞ്ഞിനെയാ നിങ്ങൾ കൊല്ലാൻ നോക്കിയത്.
അയ്യോ, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ ഡോക്ടറെ?
ചെയ്യും, കാലം അതാണ്. സ്വന്തം മക്കളെ മാതാപിതാക്കളും മക്കള് തിരിച്ചും തല്ലാനും കൊല്ലാനും ഒക്കെ ശ്രമിക്കുന്ന കുറെ ആൾക്കാർക്കിടയിലാ നമ്മൾ ജീവിക്കുന്നത്.
ഞാനിതിൽ പ്രതിയല്ല ഡോക്ടർ.
പ്രതിയല്ലെങ്കിൽ പിന്നെ ഇവർക്കെതിരെ താനല്ലേ കംപ്ലൈന്റ് ചെയ്യേണ്ടത്? താനല്ലേ ആ കൊച്ചിന്റെ ഭർത്താവ്? തലനാരിഴയ്ക്ക് ആ കുട്ടി രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ബോധം വന്ന ഈ അവസ്ഥയിൽ കുഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ടില്ല. കുഞ്ഞിനെപ്പറ്റി ചോദിച്ചെങ്കിലും പെട്ടെന്നൊരു ഷോക്ക് കൂടി കൊടുക്കാൻ പറ്റില്ല. നിങ്ങളല്ലേ അത് ചെയ്തത്? പോയി പറ.
അയ്യോ, ഞങ്ങൾ അങ്ങനെ പോയി പറയാനാ ഡോക്ടറെ?
എങ്ങനെയെങ്കിലും പറയണം. ആ കുട്ടിയുടെ കുഞ്ഞിനെ കളഞ്ഞത് നിങ്ങളല്ലേ? അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാലെന്താ?
ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല ഡോക്ടറെ.
ആ, ഏതായാലും കേറി കാണാൻ നോക്ക്.
ആ
അവര് പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊക്കെ കൂടെയല്ലേ എന്റെ കുഞ്ഞിനെ കളഞ്ഞത്?
എടാ
ദേ, നീ പെട്ടെന്ന് പുണ്യാളനാവണമെന്ന് നോക്കല്ലേ. നിന്നെ കമലേശ്വരം കമ്പനിയുടെ തലപ്പത്ത് കൊണ്ടുവരാൻ വേണ്ടിട്ടാ ഞങ്ങൾ ഈ പാടൊക്കെ പെട്ടത്.
പ്രതാപ, പതുക്കെ പതുക്കെ.
എന്നിട്ട് ഒരു അബദ്ധം പറ്റിയപ്പോ കൂടെ നിൽക്കാതെ കുറ്റപ്പെടുത്തുക.
എടാ, കുഞ്ഞിന്റെ കാര്യം ചോദിക്കുമല്ലോടാ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ.
ഇപ്പൊ പറയണ്ട അമ്മേ.
എപ്പോഴാണേലും പറയണ്ടേ.
എന്നാ പിന്നെ പോയി പറയ്. എന്റെ കൊച്ചിനെ കൂടെ അങ്ങ് കൊല്ല്.
അയ്യോ, എന്നാലും ഇങ്ങനെ ഒരു ഗതികേട് നമുക്ക് വന്നല്ലോ പ്രതാപ. ഇവനെ പോലെ ഭാഗ്യം കിട്ട ഒരുത്തരെ കെട്ടിയതിനു ശേഷം എന്റെ കുഞ്ഞിന് നല്ലതൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാം എന്തിനാ എന്റെ തലയിൽ കെട്ടി വെക്കുന്നത്?
ഡാ, നിന്റെ തലയിൽ എന്റെ മോളെ കെട്ടിവെക്കുന്നതിന് മുമ്പ് എന്റെ മോളെ കണ്ട് ഞങ്ങൾ സന്തോഷിച്ചിട്ടേ ഉള്ളൂ.
ആ,
എന്നാ കല്യാണത്തിന് ശേഷം എന്നും കരച്ചില, ഒരേ കരച്ചില്.
ഒരേ കരച്ചില്. കൂടുതൽ പറയണ്ടടാ, പറഞ്ഞ ചിലപ്പോഴേ എന്റെ കൈ ഇവന്റെ കരണത്ത് പതിച്ചെന്ന് വരും. ഞാൻ എന്റെ കൊച്ചിനൊന്ന് കണ്ടിട്ട് വരട്ടെ. എന്താ അത് പിടിക്ക. നീയും കൂടെ ഒന്ന് വാടാ പ്രതാപ.
അമ്മേ, രണ്ടു പേർക്ക് ഐസിനകത്ത് കയറാൻ പറ്റില്ലല്ലോ. അമ്മ പോയി കാണാൻ. അല്ലെങ്കിൽ ഈ അവസ്ഥ കിടക്കുന്ന എന്റെ മോളെ എനിക്ക് കാണാൻ വയ്യ. അവൾ ഓരോന്ന് ചോദിച്ചാ അതിന് മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ആ, അപ്പൊ ഞാൻ ചങ്ക് പൊട്ടി ചത്തോട്ടെ എന്ന് അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.